Welcome to Rhythm of Learning. ഇന്ന് ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓടക്കുഴൽ പുരസ്കാരമാണ്. അപ്പൊ മൂന്ന് നാല് പുരസ്കാരങ്ങൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ ടോപ്പിക്കായിട്ടാണ്. അപ്പൊ അതിൽ Nobel Prize, Ezhuthachan Award, Vallathol Award, Vayalar Award, ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ നിങ്ങൾ കണ്ടു പഠിക്കണം. കാണാത്ത കുട്ടികളാണെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പൊ അത് കണ്ടു പഠിക്കൂ കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഓടക്കുഴൽ അവാർഡാണ്. ഓടക്കുഴൽ അവാർഡ് ആരാണ് നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. അപ്പൊ ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന ഒരു പുരസ്കാരമാണ് ഓടക്കുഴൽ അവാർഡ്. ഈ ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. അപ്പൊ ഓടക്കുഴൽ അവാർഡ് നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണെങ്കിലും ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പാണ്. നമുക്കറിയാം, ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിക്കുന്നത്, അല്ലെ? അങ്ങനെ മഹാകവി ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ചതിന്റെ ഓർമ്മയ്ക്ക് അദ്ദേഹം ഓടക്കുഴൽ അവാർഡ് എന്ന് പറയുന്ന ഒരു അവാർഡ് കൊടുത്തു തുടങ്ങുകയാണ്. അപ്പൊ അങ്ങനെ ജ്ഞാനപീഠം ലഭിച്ചപ്പോ അദ്ദേഹത്തിന് കുറച്ച് രൂപ കിട്ടിയിട്ടുണ്ടാവൂലേ? ആ കിട്ടിയ രൂപയുടെ ഒരു ഭാഗമെടുത്ത് അദ്ദേഹം ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ആ ട്രസ്റ്റ് വഴിയാണ് എന്ത് കൊടുക്കുന്നത്? ഈ അവാർഡ് കൊടുക്കുന്നത്. അപ്പൊ എത്ര രൂപ കൊടുക്കും? ഓരോ വർഷവും ഈ അവാർഡ് കൊടുക്കുമ്പോൾ തുക കൊടുക്കുന്നത് 30,000 രൂപയാണ്. എത്രയാണ് രൂപ? 30,000 രൂപ സമ്മാന തുകയായിട്ട് കൊടുക്കും. കൂടാതെ ഒരു പ്രശസ്തി പത്രം ഉണ്ടാവും, ഒരു ഫലകവും ഉണ്ടാവും. അപ്പൊ 30,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന ഓടക്കുഴൽ പുരസ്കാരത്തിന്റെ സമ്മാനം, അല്ലെ? ഇനി എങ്ങനെ, എന്തിനാണ് ഓടക്കുഴൽ പുരസ്കാരം കൊടുക്കുന്നത്? സമഗ്ര സംഭാവനയ്ക്കാണോ, മികച്ച കഥകൾക്കാണോ, കവിതകൾക്കാണോ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്താ പറയാ നമ്മള്? മലയാള ഭാഷാ സാഹിത്യത്തിലെ മികച്ച സൃഷ്ടികൾക്കാണ് എന്ത് നൽകുന്നത്? ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, സമഗ്ര സംഭാവനയ്ക്കല്ല കൊടുക്കുന്നത്, മലയാള സാഹിത്യത്തിലെ മികച്ച സൃഷ്ടികൾക്കാണ് നൽകുന്നത്. അപ്പൊ മലയാള സാഹിത്യത്തിലെ മികച്ച സൃഷ്ടിക്ക് നൽകുന്ന പുരസ്കാരമാണ് എന്ത്? ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ ഓടക്കുഴൽ പുരസ്കാരം. ഇത് നൽകുന്നത് ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയതാണെങ്കിലും അദ്ദേഹം രൂപീകരിച്ച ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് ഈ പുരസ്കാരം നൽകുന്നത്. പുരസ്കാരം ലഭിക്കുന്ന വ്യക്തിക്ക് 30,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ലഭിക്കുന്നു. ഇപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. അടുത്തത് നമ്മൾ ചോദിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്, ആദ്യമായിട്ട് ആർക്കാണ് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചേ? 1969-ൽ ആണ് ആദ്യത്തെ ഓടക്കുഴൽ അവാർഡ് കൊടുക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഓടക്കുഴൽ അവാർഡ് കൊടുക്കുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ, സോറി, ഏത് വർഷമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും ഓടക്കുഴൽ അവാർഡ് ആദ്യം കിട്ടിയത് 1969-ലാണ്. കിട്ടിയത് ഒരു വിവർത്തന കൃതിക്കാണ്, തുളസീദാസ രാമായണം എന്ന വിവർത്തന കൃതിക്കാണ്. ആരാണ് ആ വിവർത്തനം ചെയ്തത്? വെണ്ണിക്കുളം ഗോപാലൻ, അപ്പൊ അല്ലെങ്കിൽ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അപ്പൊ ആദ്യം 1969-ൽ ആദ്യമായി ഓടക്കുഴൽ പുരസ്കാരം നേടിയത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. 1969-ൽ അദ്ദേഹത്തിന്റെ തുളസീദാസ രാമായണം എന്ന വിവർത്തനത്തിനാണ് കേട്ടാ, തുളസീദാസ രാമായണ വിവർത്തനത്തിനാണ് അദ്ദേഹത്തിന് എന്ത് കിട്ടിയത്? ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ടാമത് ആർക്കാ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്? രണ്ടാമത് ലഭിച്ചത് OV വിജയനാണ്. രണ്ടാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച വ്യക്തി OV Vijayan. അദ്ദേഹത്തിന്റെ കൃതി ഖസാക്കിന്റെ ഇതിഹാസം. ഇതെല്ലാവർക്കും നമുക്കറിയുന്നതാണ് അല്ലെ? അപ്പൊ രണ്ടാമത് ലഭിച്ചത് OV വിജയന് ഖസാക്കിന്റെ ഇതിഹാസത്തിന്. ആദ്യം ലഭിച്ചത് ആർക്കാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് കൃതി തുളസീദാസ രാമായണ വിവർത്തനം എന്ന് പറയുന്ന കൃതിക്ക്. ഇനി നമ്മൾ ഇങ്ങനെ ആദ്യം ലഭിച്ചത് പഠിക്കണ പോലെ തന്നെ ആദ്യം ആരാ നേടിയ വനിതയുടെ പേരെന്താന്നും കൂടെ നമ്മൾ പഠിച്ചു വെക്കാറുണ്ട് അല്ലെ? അങ്ങനെ ഓടക്കുഴൽ പുരസ്കാരം നേടിയ ആദ്യ വനിതയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ലളിതാംബിക അന്തർജനാണ്. അപ്പൊ ഓടക്കുഴൽ പുരസ്കാരം നേടിയ ആദ്യ വനിത ലളിതാംബിക അന്തർജനം. ഏതായിരിക്കും കൃതി? എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, അവരുടെ പ്രശസ്തമായിട്ടുള്ള കൃതിയായ അഗ്നിസാക്ഷിക്കാണ്. അപ്പൊ ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ് എന്ത് ലഭിച്ചത്? ആദ്യമായിട്ട് ഓടക്കുഴൽ പുരസ്കാരം നേടിയ വനിത ആരാന്ന് ചോദിച്ചാൽ ലളിതാംബിക അന്തർജനവും അവരുടെ കൃതി ചോദിക്കുമ്പോ അഗ്നിസാക്ഷിയും പറയും. ഇനി നമ്മൾ 2024 ഏറ്റവും അവസാനം 2024-ലാണ് പ്രഖ്യാപിക്കുന്നത്. അതൊരു നോവലിനാണ്. നോവലിന്റെ പേര് ഗോപ എന്നാണ്. അപ്പൊ ഗോപ എന്ന നോവലിന് K അരവിന്ദാക്ഷന് 2024-ൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നു. ഗോപ എന്ന നോവലിന് K അരവിന്ദാക്ഷന് 2024-ൽ എന്ത് ലഭിക്കുന്നു? ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നു. 2023-ല് കവിത മാംസഭോജിയാണ് എന്ന കൃതിക്ക് PN Gopikrishnan ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നു. 2023-ല് കവിത മാംസഭോജിയാണ് എന്ന കൃതിക്ക് PN Gopikrishnan ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നു. 2022-ല് അംബികാസുതൻ മാങ്ങാടിന്, 2022-ല് അംബികാസുതൻ മാങ്ങാടിന് പ്രാണവായു എന്ന കഥാസമാഹാരത്തിനാണ് ലഭിക്കുന്നത്. പ്രാണവായു എന്ന കഥാസമാഹാരത്തിന്. അപ്പൊ 2022, 23, 24 3 വർഷം ഒന്ന് ഓർത്തു വെക്കുക. 2022-ൽ അംബികാസുതൻ മാങ്ങാട് കൃതി പ്രാണവായു. 2023 PN Gopikrishnan കൃതി കവിത മാംസഭോജിയാണ്. 2024-ൽ K Aravindakshan കൃതി ഗോപ. ഇനി 2020-ൽ പ്രഖ്യാപിച്ചിട്ടില്ല കേട്ടോ. ചിലപ്പോ ഓപ്ഷൻ തന്നിട്ടെ, സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ഓപ്ഷൻസ് ഒക്കെ തന്നിട്ട് 2020-ൽ ഇന്ന ആൾക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ 2020-ൽ പ്രഖ്യാപിച്ചിട്ടില്ല. എന്താ കാരണം എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. കോവിഡും കാരണങ്ങളൊക്കെ പ്രമാണിച്ച് 2020-ൽ പ്രഖ്യാപിക്കുന്നില്ല. 2021-ലാണ് പിന്നെ പ്രഖ്യാപിക്കണേ.
2019 കഴിഞ്ഞാൽ 20-ലെ 21 ആണ്. 21-ലെ സാറാ ജോസഫ് ആണ്. അത് പഠിക്കണം എന്നില്ല, കാരണം 21ഒക്കെ അല്ലേ. ബുധിനി എന്ന് പറയുന്ന അവരുടെ നോവലിനാണ്. സാറാ ജോസഫിന്റെ നോവലിന്റെ പേര് ബുധിനി എന്ന് ഓർത്തു വെച്ചോളോ. അതിന് 2021-ൽ കിട്ടുകയാണ്. അപ്പൊ 2021-ൽ സാറാ ജോസഫിന്റെ ബുധിനി, 2022-ൽ അംബികാസുതൻ മാങ്ങാടിന്റെ പ്രാണവായു, 2023-ൽ PN ഗോപികൃഷ്ണന്റെ കവിതാ മാംസഭോജിയാണ്, 2024-ൽ K അരവിന്ദാക്ഷന്റെ ഗോപ എന്ന നോവൽ. അപ്പൊ ഇത്രയാണ് ഓടക്കുഴൽ അവാർഡ് നിലവിൽ വരെ ലഭിച്ച കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചപ്പോ ആ സന്തോഷത്തില് അല്ലെ ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചത്. അപ്പൊ അദ്ദേഹം ആ സന്തോഷത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരു തുക, സമ്മാന തുകയുടെ ഒരു നിശ്ചിത ഭാഗം എടുത്ത് ഓടക്കുഴൽ അവാർഡ് കൊടുക്കാൻ വേണ്ടി ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും അതുവഴി മലയാള സാഹിത്യത്തിലെ മികച്ച സൃഷ്ടികൾക്ക് ഓടക്കുഴൽ എന്ന് പറയുന്ന ഒരു അവാർഡ് കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരം ഏർപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. സമ്മാനമായിട്ട് എന്തൊക്കെയാ കൊടുക്കുക? 30,000 രൂപ കൊടുക്കും, പ്രശസ്തി പത്രവും ഫലകവും കൊടുക്കും. ആദ്യം ലഭിച്ചത് 1969-ൽ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് തുളസീദാസ രാമായണം എന്ന് പറയുന്ന വിവർത്തന കൃതിക്ക് ലഭിച്ചു. രണ്ടാമത് OV വിജയന് ഖസാക്കിന്റെ ഇതിഹാസത്തിന് ലഭിച്ചു. ആദ്യം നേടിയ വനിത ലളിതാംബിക അന്തർജനം, അവരുടെ കൃതി അഗ്നിസാക്ഷി. 2020-ല് കോവിഡ് പ്രമാണിച്ച് 2020-ൽ കൊടുത്തില്ല. 2021-ല് സാറാ ജോസഫിന്റെ ബുധിനി എന്ന നോവലിന്, 2022-ല് അംബികാസുതൻ മാങ്ങാടിന്റെ പ്രാണവായു എന്ന കവിതാ സമാഹാരത്തിന്, 2023-ൽ PN ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്ക്, 2024-ല് K അരവിന്ദാക്ഷന്റെ ഗോപ എന്ന നോവലിന്. ഇത്രയാണ് ഓടക്കുഴൽ പുരസ്കാരത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. ഞാൻ പറഞ്ഞു ഇതിനു മുമ്പും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ക്ലാസ്സുകള്, സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള current affairs, topic wise current affairs, sure short current affairs എന്നൊക്കെ പറഞ്ഞ ധാരാളം കറണ്ട് അഫയേഴ്സ് നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടു പഠിക്കുക. പ്ലേലിസ്റ്റില് ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സും ഷുവർ ഷോർട്ട് കറണ്ട് അഫയേഴ്സും പ്ലസ് എന്താ പറയുന്നത് നമ്മൾ ഡെയിലി ഉള്ള മന്ത്ലി കറണ്ട് അഫയേഴ്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ധാരാളം കറണ്ട് അഫയേഴ്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും എന്നുള്ളത് കൊണ്ട്. അപ്പൊ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് അത് പഠിക്കുക. ഇത് എന്താ പറയുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നോബൽ പ്രൈസും അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരവും വള്ളത്തോളും വയലാറൊക്കെ നമ്മൾ വേറെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അതും കൂടി ഒന്ന് നോക്കി നിങ്ങൾ പഠിക്കും. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമുള്ള ക്ലാസ്സുകളാണെങ്കിൽ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ആ ക്ലാസ്സുകളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.